ടാർസന്റെ മോൻ തെന്നി വീഴും, നോക്കിവാ. നല്ല രസം ചാടി കൂടി നടക്കാനായിട്ട്. ഏ ഏ എടാ അപ്പൊ ഞാനാ എടി ഞാൻ ഇനി ഒറ്റക്ക് സാഹസികം കാണിച്ചു വരണ്ടേ? അയ്യോ വാ വാ പോവാ, ഇനി പൊട്ടം കാണിച്ചിരിക്കില്ലേ. വാ, ഞാൻ പോയിട്ട് നീ വന്നോ കേട്ടോ.
ഇടതുപുറം ഇടതുപുറം செல்லுங்கள்.
ഏ
இடது பக்கம்.
എട ദിവസം വന്നുണ്ട് വന്നുണ്ട് പോട്ടെ. എടാ പൊക്കത്താണ് ഗുഹ. ഉഫ്, തണുത്തിട്ട് കൊള്ളാം. ഇല്ല സീനൊന്നുമില്ല, വാ. ഇതേ കോലൊക്കെ കുത്തിക്കൊണ്ട് നടക്കണ്ട്. നല്ല മാട്ടടി അടിച്ചിട്ട് ഇതുപോലെ കോലും കുത്തിപ്പിടിച്ച് നടക്കണം അല്ലേ? അല്ലേ സാറേ?
ആഹാ, നീ എടാ വീഡിയോ മൊത്തം കവർ ചെയ്തോട്ടോ.
ആ
ഒരു സാധനം കിട്ടാതെ കളിയായിരിക്കും.
ഒരു
മൂന്നാറ് വന്നിട്ട് ഇതുവരെ ഇതുപോലെ അടുത്ത നമ്മ കൊടൈക്കനാൽ ഇതുപോലെ കാട് കയറാൻ പോണം.
അയ്യ അമ്മേ, ഓ എനിക്ക് ഭയങ്കര ആഗ്രഹം ഇങ്ങനെ കാട് കയറണത്.
ഊട്ടിയിൽ എൻ്റെ ഒരു മച്ചാനുണ്ട്, ആ കമ്പനിക്കാരുണ്ട്, സെറ്റാക്കാം.
ഏ അതൊക്കെ ആയിക്കോട്ടെ. ആ സെറ്റ്. അതല്ല
അടുത്ത പുളി
എന്തിന്റെ ഗുഹയാടാ?
പുലിയുടെ
ഏ
പിന്നെ ഈ ആദിവാസികളൊക്കെ രാത്രി തീയിട്ടൊക്കെ.
ഈശ്വരാ.
എടാ
സാറേ
ഈ സാധനം കവർ ചെയ്ത് അടിപൊളിയാണ്. നമ്മളെ വ്യൂസ് ഒക്കെ പിന്നിലേക്ക് തിരിച്ചിട്ട് നമ്മളെ പിള്ളേർക്ക് കയറി വരാൻ നോക്കിട്ടാ. അങ്ങനെ ആ അതന്നെ
അയ്യോ,
എടാ വീട് കൊടുക്കണേ.
എടുക്കണ്ട് എടുക്കണ്ട്.
എടാ ആ അടിച്ചു വീഡിയോ നൈസായിട്ട് അടിക്കും.
എന്നെ അക്ഷരം എടുക്കൂ.
അടിക്കില്ലേ? പുള്ളി എല്ലാവർക്കും ഉണ്ടാവട്ടാ. ഉണ്ടാവണ്ട. അത് നമ്മൾ ഈ സാധനം ടെസ്റ്റ് ചെയ്തിട്ടാ. അവിടെ താവൂടാ അപ്പുറം.
അയ്യോ കിട്ടി.
അതെ ഇത് ഫുള്ള് രുദ്രാക്ഷ കൊട്ട.
ടോർച്ചടി ടോർച്ചടി.
ഇത് രുദ്രാക്ഷം, ഇത് ഫുള്ള് രുദ്രാക്ഷം.
ഏ എവിടെ? ഏ എന്താ
ഇതുണ്ടോ? രുദ്രാക്ഷ കായുണ്ടെങ്കിൽ എന്നിട്ട് ഇതിന്റെ കായ രുദ്രാക്ഷം, രുദ്രാക്ഷം.
എന്തിനാന്ന്?
രുദ്രാക്ഷ കായടാ. പുള്ളി കുറച്ച് പറക്കിക്കോ. അവിടെ നിൽക്കണ്ട, ചവിട്ടി കൂട്ടിയാണ്.
കാട്ടെന്ന് ചോദിച്ചാ
കാട്ടല്ല എടാ, ഇത് പഴമാണ്.
ടോർച്ചടി ടോർച്ചടി.
ഈ പഴം തിന്നണത് വേറെ ജീവിയായിരിക്കുള്ളൂ. അത് ഇവിടെ കൊണ്ടുവന്ന് തിന്നാണ്. അത് കുരു കൂടെ കൊണ്ട് ഇട്ടേക്കണ തിന്നിട്ട് വേണ്ട. ഏത് ജീവിയായിരിക്കും അത്?
സാറേ സാറേ എടാ ടോർച്ച് ടോർച്ച് ടോർച്ച്.
ഏത് മറ്റേ മറ്റേ കൊരപ്പനെ പോലത്തെ
ആ മറ്റേത് ആ അയ്യോ വരിക.
വീഡിയോ ഓവറായിട്ടോ മൊത്തം.
ആ അതന്നെ, അതുപോലത്തെ മറ്റേ.
വേണമെങ്കിൽ എടുത്തോ രുദ്രാക്ഷ കൊട്ട.
എടാ കുറച്ച് എടുക്കണ എടുക്കണ സാധനം എടുക്കടാ. കഴുകി വൃത്തിയാക്കി.
അവിടെ ഒരു ഫോട്ടോ എടുത്തടാ.
വീഡിയോ വീഡിയോ എടുക്കണ്ട്, വീഡിയോ എടുക്കണ്ട്.
ഏ
സാറേ ലൈറ്റ് തരൂ.
എടാ ഞാനൊന്ന് ഇതൊന്ന് സംഭവം എന്താ നോക്കട്ടെ. ഏ ഇവിടെ അല്ലേ, ഇതിന്റെ ഉള്ളിൽ കൂടെ അല്ലേ പോണ്ട്?
ആഹാ, Left side, left side.
ഇന്നുള്ളിലേക്കൊന്നുമില്ല. Left സൈഡാണ്. ഇങ്ങോട്ട് വാ.
അതിനുള്ളിൽ പോയാൽ കുടുങ്ങും.
കുടുങ്ങോ പണ്ടാറ്.
കുടുങ്ങോ? വാ പോയിട്ട് വാ.
ഇത്
എടാ ഇക്കടാ അതിനുള്ളിൽ ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ഞാൻ എടാ കൊമ്പ കൂട്ടി വെച്ചിട്ടുണ്ടാ കൂട് കൂട്ടാനാണ്.
അതെടുക്കാം, എടുക്കാം. ലെഫ്റ്റ് സൈഡ് പോയി റൈറ്റ് സൈഡ്, റൈറ്റ് സൈഡിൽ ഒരു കയറ്റം മാത്രമേ ഉള്ളൂ.
അതെ
തേനീച്ച കൂടാണോ നോക്കിയത്? അല്ലല്ലേ?
ഏതാണ്ടാ പണ്ടാറ്.
കമലടിക്കുന്ന കാലമാനടി.
ആ ആ ഇതിട്ടേക്ക് നിക്കടാ.
കിട്ടുന്നുണ്ടോ സാധനം? ഉണ്ടോ?
സാറ് കയറി കഴിഞ്ഞ് ഈ പുള്ളിയെ ഒന്ന് കയറ്റണം.
ആ എടാ ഒരാൾ കേറട്ടെ, വെയിറ്റ് ചെയ്ത.
ആ
എന്തിനറിയാമോ? ആ ചെറിയ ഹോള.
എടാ അവിടെ നിക്ക്.
ഏ ആൽവിനെ ആൽവിനെ ഇറങ്ങിപ്പോയേ.
ടൈറ്റായി കഴിഞ്ഞിട്ടില്ല. ഞാനൊന്ന് കേറട്ടെ മേളിലേക്ക്. എനിക്ക് ആ ഹോള് നോക്കട്ടെ.
ആ അതിനോട് സെറ്റാണ്, അരുവി കാണാൻ പറ്റും. പോയി കഴിഞ്ഞിട്ട് വന്നാൽ മതി.
സീനാട്ട ഗുഹ.
കല്ലിന്റെ തള്ളിക്കണ.
എന്റെ പൊന്നെ
ടാസ്കയോ
പാറയാണ്. ദേ ഉറവ നോക്കി.
എടാ നോക്കിക്കേറണോട്ടാ, ഗ്രിപ്പില്ല.
ആ ആ
ഗ്രിപ്പില്ലട്ടാ.
സംഭവം സെറ്റാണ്.
തമ്പി തമ്പി ഇന്നാ തമ്പി ഇന്നാ വീണു.
സാറേ പൊക്കത്തേക്ക് ഇട്ടില്ലേ ഫ്ലാഷ് അടിച്ചാൽ കേട്ടാ.
ചേട്ടാ കോൾ അറിഞ്ഞ ആരും പോവില്ല, പുറത്തും പോകാൻ പറ്റില്ല. കുനിഞ്ഞു പോകാനും മുകളിൽ തട്ടും തല. എനിക്ക് തന്നെ തട്ടിയിട്ടുണ്ട്.
ഏട്ടാ ഇത് ഇനിയുണ്ട ലൂപ്പാണാ,
നോക്കി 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 വലിക്കും.
ലൂപ്പാണത്.
എടാ സീനാട്ടാ.
അങ്ങനെ നേരെ കേൾക്ക്. എന്താ
ഏ
സഞ്ജയ് ഫോൺ പിടിച്ച്.
എന്റെ പൊന്നളിയാ.
എടാ അവിടെ പോയി.
നിക്ക് നിക്ക്.
എടാ ഫ്ലാഷ് അടിയിലേക്ക് പിള്ളേര്
ഫ്ലാഷ് അടിച്ചിട്ട് കാണിച്ചേ.
ഇങ്ങനെ പേടിക്കില്ലേടാ കൊച്ചു.
ആ
കേറി കേറി ചാർജില്ല ഫോണില്.
ഫോൺ കൊടുത്തേ.
വഴിയുണ്ട് വഴിയുണ്ട്, എന്റെ അടുത്തുണ്ട്.
എടാ എന്റെ ഫോണാ. അങ്ങനെ മതി.
എന്റെ പൊന്നൊരാൾക്ക് കേറിറങ്ങാനുള്ള ഗ്യാപ്പാണ്.
തലയിടിക്കല്ലേട്ടാ.
എന്റെ പൊന്നോ, അവനെ നീ താഴത്തേക്ക് വീണ ഞങ്ങക്ക് വീഴും.
ഞാൻ അവിടെ ഞാൻ പുറത്തുനിന്നാ മതിയോ? ഞാൻ വണ്ടി ആ
ഫോൺ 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 ഫോൺ.
ഞാൻ വെളിച്ചത്തേക്കാ പോണ. ഏ ഏ ഇതുവഴി വാ.
ആ ആ
അതിന് അതിന് ലൈറ്റൊക്കെ അടിച്ചല്ലേ.
ഇങ്ങ വാ, ഇങ്ങ വാ, ഇങ്ങ വാ.
എടാ നമുക്ക് ട്രഷർ ഹണ്ടിന് പോയാലോ?
പിടിച്ചേ.
അത്
പോവാ.
എടാ നടുവോക്ക് നടുവോക്ക്.
പക്കാണ് മോനെ.
എന്താണ് എന്താണ് നമ്മളാദ്യം എത്തി. എന്താണ് കേൾക്കുന്നല്ലോ.
അത് നീ ആദ്യം വന്നോണ്ട്.
ഫോണ് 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 പിടിക്ക്.
നിക്ക് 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 വിട്ടെ.
എടാ അവന്റെ ഫോൺ മേടിക്കടാ സഞ്ജു.
വാ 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 വാ.
വാ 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 കേറ്.
നീ പിടിച്ചോ കാലുമാ.
നോക്കി കേറ് നോക്കി കേറ്.
ആ സാറേ ഒരു ഫോട്ടോ എടുത്ത് സാറേ വീഡിയോ എടുക്കണ്ട്.
നിക്ക്
അതെ സുഖാനിപ്പൊ പേടിച്ച് കിറുങ്ങോട്ടാ.
തന്നെ കൈതാ കൈതാ
സുഖാനെ ടൈറ്റ് ആവട്ടെ അതിനുള്ളില്.
ഒരു കെട്ടിനടിച്ച് പ്രശ്നമുള്ളൂ.
കൈതാ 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 കൈതാ.
കൈ പിടിക്കല്ലേ ഇപ്പൊ, ഇനി
എടാ അവനെ കൈ പിടിക്കല്ലേ,
ആ
തലയിടിക്കും.
അവന് ഗ്രിപ്പ് കിട്ടൂല, തലടിക്കൂ.
അതിലല്ലേ
അതിലുള്ള അതില് കഴിഞ്ഞ കൊടുക്കാം.
എടാ മാറി മാറി കേറണ നിങ്ങൾ അവന്മാര് വരണ കാണില്ല. കേറി സജു,
നിക്ക് നിക്ക് ഇവന്മാര് കേറട്ടെ.
തല തല തല.
കൊണ്ടോ കൊണ്ടുവാ.
മേളില് നോക്കിയെടുത്ത പൊന്ത്.
ആ നിക്ക് ഉണ്ട് ഗ്രിപ്പൊക്കെ ഉണ്ട്, നീ കയറി പോരെ.
അയ്യോ ഗ്രിപ്പില്ലണോ?
എന്നാ ഇത് പിടിച്ച്, ഇത് രണ്ടും പിടിച്ച്. കോഫി
അഡ്വഞ്ചറാണ് ഫുള്ള്.
കൊണ്ടുവാ. ആ പോട്ടെ.
സാറേ അടുത്തത് നമ്മുടെ ലക്ഷ്യം കൂടാക്കാ വേണ്ട.
കുണാക്ക കൈമാറ്റടാ പന്നി കേറട്ടാ. എന്റെ പൊന്നിപ്പൊ പോയനെ.
ഒരു ഫോട്ടോ എടുക്കടാ സഞ്ജയ്.
എടാ വാടാ വാടാ ടോപ്പിക്കർ.
സഞ്ജയ് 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 ഒരു ഫോട്ടോ എടുക്കാം അവിടെ.
ആ വാ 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 വാ. എടുത്ത് പുലിമുരുകനാടാ. എന്റെ പൊ ഇല്ലേ
പറഞ്ഞ പോലെ പുലി പുലി സീനാണ്ടാ.
എടാ ബാക്കിലേക്ക് തള്ളിക്കഴിഞ്ഞാ പോയിട്ടാ.
ആ തമാശ കളിക്കല്ലേട്ടാ.
ആ ഉള്ള ആരും പറഞ്ഞേക്കാ.
സാറേ ഇതിലിറങ്ങി ഇനി പോകുമ്പോ. അച്ചു, എടാ, എടാ, നിക്കടാ.
തിരിച്ചു തന്നെ പോണു, ഇവിടെ തന്നെ പോണു.